അവർ ഖാൻസാർ എന്നൊരു ലോകം തന്നെ സൃഷ്ടിച്ചു സാർ. ഒരു ഖാൻസാർ എന്ന ലോകം. പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും, എന്തൊക്കെയോ പേരുകളൊക്കെ പറയുന്നുണ്ട്, എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഒരു KGF hang over ഇതുവരെയും പ്രശാന്ത് നീലിന് മാറിയിട്ടില്ല എന്നതാണ് സലാർ കണ്ടപ്പോൾ മനസ്സിലായത്. അതേ ഒരു ലോകം, അതേ കളർ ടോൺ, അതേ പാറ്റേൺ, അതേ മാനറിസങ്ങൾ, അതേ വയലൻസ്, അതേ ഡയലോഗുകൾ, അതേ മ്യൂസിക്, എല്ലാം KGF തന്നെ. KGF നമ്മളിലുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ഗൂസ് ബമ്പ് തരുന്ന സംഭവങ്ങൾ ഇതിലുമുണ്ട്. പക്ഷേ എന്തോ ഒരു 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 വല്ലായ്മയുണ്ട്. ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ഒന്നും പറയാനില്ല, രണ്ടും എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് ഒരു തിളയ്ക്കുന്ന സാമ്പാറോ പായസമോ അവിയലോ എന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ല. എന്തോ തിളയ്ക്കുന്നുണ്ട്, ഭയങ്കരമായി തിളക്കിയാണ്. ഭയങ്കരമായ BGM slow മോഷനും കാതടപ്പിക്കുന്ന കണക്കത്തെ BGM എത്തി. എന്താണ് സംഭവം എന്ന് നമുക്കൊരു ഭയങ്കര സർപ്രൈസ് നൽകിയ ഒരു ഫസ്റ്റ് ഹാഫായിരുന്നു. നമുക്ക് തന്നെ തോന്നും എന്താണ് ഇവിടെ നടക്കുന്നത്, പ്രഭാസ് ആരാണ്, പ്രഭാസ് എന്താണ് ചെയ്തത്, ബാക്ക്ഗ്രൗണ്ടിൽ എന്തോ ഒരു സ്റ്റോറി ഓടുന്നുണ്ട്, പക്ഷേ എന്നാലും എന്താണ് സംഭവം. എല്ലാവരും പറയുന്നു നിങ്ങളെ രക്ഷിക്കണമെങ്കിൽ ഈ ഒരു മനുഷ്യൻ വിചാരിച്ചാലേ പറ്റത്തുള്ളൂ, ഈ ഒരു മനുഷ്യൻ വിചാരിക്കണം, പക്ഷേ വിചാരിക്കുന്നില്ല. എന്താണ് വിചാരിക്കാത്തത്? അത് ഫസ്റ്റ് ഹാഫിൻ്റെ എൻഡിലെത്തുമ്പോൾ ഏകദേശം ഒന്ന് പിടികിട്ടും, എന്തോ ഒരു സംഭവമുണ്ട്. പിന്നാണ് സെക്കൻഡ് ഹാഫിൽ ഫ്ലാഷ് ബാക്ക് കഥ. രണ്ട് സുഹൃത്തുക്കൾ, അത്രയ്ക്ക് ആത്മാർത്ഥതയുള്ള രണ്ട് സുഹൃത്തുക്കൾ ബദ്ധ വൈരികളായി മാറുന്നത് എങ്ങനെയാണ്? ഖാൻസാർ എന്നൊരു ലോകം സൃഷ്ടിക്കുകയായിരുന്നു പ്രശാന്ത് നീൽ. അവിടേക്ക് കുറച്ച് ആൾക്കാരെ കൊണ്ടെത്തിക്കുന്നു. അവിടെ ഒരു ഗ്യാങ് വാർ, ഒരു സെറ്റപ്പിലുള്ള സംഭവങ്ങൾ. മാർവലിൻ്റെ വക്കാണ്ട എന്ന് പറയുന്ന സ്ഥലം പോലെയാണ് ഇതും തോന്നുന്നത്. ബ്ലാക്ക് പാന്തർ എന്ന മാർവലിൻ്റെ സൂപ്പർ ഹീറോ സിനിമ കണ്ടിട്ടുള്ളവർക്ക് വക്കാണ്ട എന്നൊരു സ്ഥലം ക്രിയേറ്റ് അത് ഉണ്ടായത് നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ ഒരു ടെറിട്ടറികൾ വീതിച്ചു കൊടുക്കുന്നതും അതേ പാറ്റേണൊക്കെ തന്നെയാണ് സലാറും പറഞ്ഞു പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ GOT, game of Thrones എന്നൊരു സംഭവം അതിതായിരിക്കും. കസേരയ്ക്ക് വേണ്ടിയുള്ള, അധികാര കസേരയ്ക്ക് വേണ്ടിയുള്ള അടിപിടി കൂടുന്ന കുറേ ആൾക്കാർ. അത് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കണം. KGFനെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ആൾക്കാർ കാണുമല്ലോ, KGF pattern, അങ്ങനെ ഒരു ലോകം ഇനിയും കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് സലാറിലേക്ക് തീർച്ചയായും ടിക്കറ്റ് എടുത്ത് കാണാവുന്നതാണ്. നിങ്ങളെ നന്നായി അത് രസിപ്പിക്കും. എന്നാൽ KGF hang over ഇനിയും വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. എന്ന് വെച്ചാൽ KGFൻ്റെയൊക്കെ ഡബിളായിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെയൊക്കെ extreme version, extreme violence, extreme music, extreme ഡയലോഗുകൾ എല്ലാം എക്സ്ട്രീമാണ്. ഇച്ചിരി എക്സ്ട്രീം കൂടുതലാണ്. യാഷ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്റ്റൈലൊന്നും എനിക്ക് തോന്നുന്നില്ല ഇതിനകത്ത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ലാഭിച്ചത് മേക്കപ്പിലായിരിക്കും. ആർക്കും ഒരു മേക്കപ്പും ഇല്ല. ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് ആ മണ്ണിൽ കിടന്ന് രണ്ട് ഉരുണ്ടുരുണ്ടിട്ട് ആ ഷോട്ട് റെഡി എന്ന് പറഞ്ഞെടുത്ത മേക്കപ്പിൻ്റെ ആവശ്യമില്ല. എല്ലാവരും കരി കുളിച്ചിരിക്കുകയാണ്. അതിൽ പൃഥ്വിരാജ് മാത്രമേ ഉള്ളൂ കുറച്ചെങ്കിലും ബെറ്റർ. ഒരു കുറിയൊക്കെ തൊട്ട് ഇച്ചിരി സ്റ്റൈലൊക്കെയാണ് പുള്ളി വരുന്നത്. ഇതിനകത്ത് ഏറ്റവും നല്ല ഇൻട്രോ പൃഥ്വിരാജിന് തന്നെയാണ്. കൈയടിച്ച് പോകുന്ന, വിസിലടിച്ച് പോകുന്ന ഒരു ഇൻട്രോ പൃഥ്വിരാജിന് കിട്ടിയിട്ടുണ്ട്. അതിന് നമ്മൾ മലയാളികൾ അഭിമാനം കൊള്ളാം. പ്രഭാസിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതുപോലെ തോന്നി. ഒരു ലുക്കൊക്കെ ഭയങ്കര ബോറായിട്ടാണ് തോന്നിയത്. പ്രഭാസിൻ്റെ അടുത്ത് നിന്നിട്ട് പൃഥ്വിരാജ് കൈയടി മേടിക്കണമെങ്കിൽ ഗംഭീര ഒരു റോൾ തന്നെ കൊടുത്തിട്ടുണ്ട് പൃഥ്വിരാജിന് പ്രശാന്ത് നീൽ. പറഞ്ഞ പോലെ കറക്റ്റാണ്. പക്ഷേ എന്നാലും പ്രഭാസാണ് നായകൻ, മുന്നിലാണല്ലോ നായകൻ. ക്ലൈമാക്സിലെത്തുമ്പോൾ അത് കുറച്ചും കൂടെ വ്യക്തമാകും. പിന്നെ ക്ലൈമാക്സിലൊരു സംഭവമുണ്ട്. നമ്മുടെ ഇന്നസെൻറ്റ് കല്യാണരാമനി പറഞ്ഞ പോലെ മ്യൂസിക് വിത്ത് ബോഡി മസിൽസ് എന്തൊക്കെയോ പ്രഭാസ് കാണിക്കുന്നുണ്ട്. അതൊക്കെ ഗംഭീരമായിരുന്നു. ഓക്കെ, സംഭവം നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനാണ് കാണിക്കുന്നതെന്നുള്ളതൊക്കെ. രസമായിരുന്നു. ഒരു കോമഡി രീതിയിൽ ആലോചിച്ചാൽ ചിരിക്കാനുള്ള എല്ലാ വകയുണ്ട്. ഇങ്ങനത്തെ വയലൻസൊക്കെ നിറഞ്ഞ ഒരു ഗംഭീര ലോകം ആസ്വദിക്കുന്നവർക്ക് അതൊരു ഗംഭീരമായിരിക്കാം. പക്ഷേ മേക്കിങ്ങിൽ പ്രശാന്ത് നീൽ ഞെട്ടിച്ചു കളഞ്ഞു. അങ്ങേർക്കൊരു ഗംഭീര സ്ക്രിപ്റ്റ് എടുത്തു കൊടുത്താൽ അങ്ങേര് ഇതുപോലത്തെ ഗംഭീര ലോകങ്ങൾ സൃഷ്ടിക്കും. അതും പല VFXും കളർ ടോണും ആക്ഷൻസും സീക്വൻസും BGM ഒക്കെ മിക്സ് ചെയ്തിരിക്കുന്ന രീതിയും ഓരോ ഷോട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നതുമൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനൊന്നും ഒരു തർക്കവുമില്ല. പ്രശാന്ത് നീൽ ഗംഭീര മേക്കറാണ്. പക്ഷേ ഈ ഒരു KGF hang over തന്നെയാണ് നിൽക്കുന്നത് പടം. ഇതിൻ്റെ ഒരു വേറെ ടോൺ പിടിക്കാമായിരുന്നു, വേറെ ടോൺ, വേറെ പശ്ചാത്തലം ഒക്കെ പിടിക്കാമായിരുന്നു. പക്ഷേ എന്തോ ഒരു അപാകതയുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ KGF തന്നെയാണ് ബെറ്റർ. KGFൻ്റെ യഷിൻ്റെ സ്റ്റൈലും ഓരോ ഡയലോഗുകളും ഉണ്ടല്ലോ സാർ, അത് പറയുന്ന ഡയലോഗുകൾ, നിങ്ങൾ ആരുടെ സ്വർണ്ണം എടുത്തു വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു വയലിൻ BGM ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെയൊക്കെ രോമം എണ്ണീറ്റ് നിൽക്കും. അതുപോലത്തെയാണ് KGF ഫസ്റ്റും സെക്കൻഡും ഒക്കെ. ബ്രില്യൻ മേക്കിംഗ് ആയിരുന്നു. മേക്കിങ്ങിന് ഒരു രക്ഷയില്ല. അതിന് പ്രശാന്ത് നീലിനെ കൈയടിച്ചേ പറ്റത്തുള്ളൂ. ഗംഭീരമായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ KGFലെ അതേ നിമിഷങ്ങളെല്ലാം സലാറിലുമുണ്ട്. നമ്മൾ ബണ്ണിന് വേണ്ടി വിഷമിക്കുന്ന സീനുണ്ടല്ലോ KGFൽ യേശു വന്നിട്ട് ഡയലോഗ് പറയുന്നത്, അതേ സീൻ ഇതിലുമുണ്ട്. അങ്ങനെ കുറേ സീനുകളുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്യാം, എല്ലാം ഓരോ KGF ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഇനി പ്രേക്ഷകരൊക്കെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതാണ് വലിയൊരു ആകാംക്ഷ. എന്തായാലും നിങ്ങൾക്ക് ആ KGF ലോകം ഇങ്ങനത്തെ ഒരു വയലൻസ് നിറഞ്ഞ തിയേറ്ററിൽ BGM കൊണ്ട് കാതടപ്പിക്കുന്ന BGM കൊണ്ട് വയലൻസ് നിറഞ്ഞൊരു അട്ടിപ്പടം കാണണമെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കാം. എന്താ സംഭവിക്കുന്നതെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ. പിന്നെ ഒരുമാതിരി ഡയലോഗുകളൊക്കെ ഉണ്ടല്ലോ, KGFലെ ഡയലോഗിൻ്റെ അപ്പൻ ഡയലോഗുകളൊക്കെയാണ് ഇതിനകത്ത്. പൃഥ്വിരാജും പറയുന്നുണ്ട്, പ്രഭാസും പറയുന്നുണ്ട്. രണ്ടുപേരും കൂടെ കട്ടയ്ക്കുന്ന ഡയലോഗ് പറയുക. പിന്നെ പ്രഭാസിൻ്റെ ഡയലോഗ് വളരെ കുറവായിരുന്നു. ഉള്ള ഡയലോഗെല്ലാം ഈ ലതുവല്ല, അമ്മയേക്കാൾ വലിയ പോരാളി ഇവിടെ ഇല്ല സാർ എന്നൊക്കെ പറയും. ആ ഒരു ഇതുണ്ടല്ലോ ടോൺ, എല്ലാവർക്കും ആ ഡയലോഗാണ്. അങ്ങനെയൊക്കെയാണ് പടം. എന്തായാലും വൺ ടൈം വാച്ചബിളാണ്. സെക്കൻഡ് പാർട്ടിനുള്ള ടൈറ്റിലൊക്കെ കാണിച്ചുകൊണ്ടാണ് നിർത്തിയിരിക്കുന്നത്. സലാർ അങ്ങനെയൊക്കെയാണ്. പക്ഷേ ആ സൃഷ്ടിച്ചിരിക്കുന്ന ലോകവും ആ ഖാൻ സാറിൻ്റെ കഥകളുമൊക്കെ രസമായിരുന്നു. അങ്ങനൊരു സംഭവം, പൃഥ്വിരാജിൻ്റെ ഒരു വരവുമൊക്കെ ഉണ്ട്. നമ്മൾ കാണുന്ന ഗെറ്റപ്പിലുള്ള പൃഥ്വിരാജിനെ കൂടാതെ മറ്റൊരു പൃഥ്വിരാജിനെ കൂടെ കാണിക്കുന്നുണ്ട്, വേറെ ഗെറ്റപ്പിൽ. അത് നിങ്ങൾ സിനിമ കാണുമ്പോൾ ഞെട്ടും. അത് കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ആ ലോകത്തിൽ നടക്കുന്ന കുറേ സംഭവങ്ങൾ, കുറേ ആൾക്കാർ, എന്തൊക്കെയോ ബന്ധങ്ങൾ, കൊച്ചച്ഛനും വലിയച്ഛനും മരുമോനും അളിയനും അമ്മാവനും ഒക്കെ ഉണ്ട്. ആരുടെയൊക്കെ പേരൊക്കെ ഓർക്കുന്ന പോലുമില്ല. എന്തൊക്കെയോ ആൾക്കാരുണ്ട്, എല്ലാം കണക്ഷനാണ്. ഒന്നും കൂടി ഇരുന്ന് കണ്ടാലേ ചിലപ്പോൾ അത് മനസ്സിലാകത്തുള്ളൂ, ഒന്നുകൂടെ കാണാനുള്ള ശേഷിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് പോയി കാണും, നിങ്ങൾക്കും ആ ബന്ധങ്ങളൊക്കെ ഒന്ന് മനസ്സിലാകട്ടെ. എന്നാൽ ശരി.